ഹായ് ഫ്രണ്ട്സ്, നമ്മ വീടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കുഞ്ഞൻ മീൻ വെക്കാം. കുഞ്ഞൻ മീനെന്ന് പറയുമ്പോൾ കണ്ടോ, അയലയുടെയും ചാളയുടെയും കുഞ്ഞാണ് കണ്ടോ. അതിന് നമുക്ക് മാങ്ങയും പച്ചമുളകൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിട്ട് വെക്കാം. അതിന് വേണ്ടുന്ന കൂട്ട് എന്താണെന്ന് പറയട്ടെ. ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി. പിന്നെ ഈ തേങ്ങയിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ പുളിയും ഉള്ളിയും തേങ്ങയും കൂടെ അരച്ചതാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ പച്ച അരച്ചത്, വറുത്തൊന്നും വേണ്ട, വച്ച് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് ചോറുണ്ണാനും ചീനി തിന്നാനും എല്ലാം. അപ്പോൾ നമുക്കിതിനെ ശരിയാക്കി എടുക്കാം. നമുക്കിതിനെ മിക്സാക്കാം. എല്ലാം കൂടി മിക്സാക്കി ഇതിനെ നമ്മൾ വറുത്തൊന്നും അരയ്ക്കണ്ട കേട്ടോ. ഇത് പച്ച അരച്ച് വെച്ചാലേ കൊള്ളാം, ചെറിയ മീൻ. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഇതിനെ അടുപ്പിലോട്ട് വയ്ക്കാം. കണ്ടോ, ഇനി ഇത് നല്ലോണം തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിൽ മീനൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല അടുപ്പ് നല്ല ചൂടായതിന് ശേഷം മീനിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു എന്തോ അതിൻ്റെ ചൊവയും അതിൻ്റെ എന്തോ പൊടിഞ്ഞൊക്കെ പോകും, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, അപ്പോൾ തിളക്കട്ടെ. കണ്ടോ, നല്ല തിളച്ച് ഇതാവുന്നു, കുറുവി റെഡിയായി. അപ്പോൾ നമുക്കിനി ഇതിൽ ഇട്ട് കൊടുക്കാം, മീനിട്ട് കൊടുക്കാം. എന്താ കുഞ്ഞ മീനിങ്ങനെ എടുത്തിട്ട് കൊടുക്കാം. ഇത് പീരാക്കിയാൽ നല്ലതാണ് കേട്ടോ. പച്ചമുളകും മാങ്ങയും മീനും എല്ലാം കൂടി നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇനി ഒന്ന് തിളച്ച് വേവട്ടെ. കണ്ടോ, നല്ല കാണാനും സൗന്ദര്യം നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റുമുണ്ട്. ഇനി അപ്പോൾ നമുക്ക് ഇതിൽ ഇച്ചിരി പച്ച കറിവേപ്പില ഇട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ചുറ്റിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ദാ കണ്ടോ, എന്താ മണവും രുചിയും എല്ലാം ഉള്ള നമ്മളുടെ ചാള കുഞ്ഞ്, അയില കുഞ്ഞ്, മാങ്ങ പച്ച അരച്ച് വെച്ചത് വെരി ടേസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ഇത് എല്ലാവർക്കും ഇത് വയ്ക്കാനറിയാം, എനിക്കറിയാം, എല്ലാവരും നല്ല രീതിയിൽ വയ്ക്കുന്നവർ തന്നെയാണ്. പക്ഷേ എങ്കിലും ഈ റെസിപ്പിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റിന് ഇവിടെ നല്ല ടേസ്റ്റ് എനിക്ക് കിട്ടിയതുകൊണ്ട് അതിൻ്റെ ആ മണവും എല്ലാം ഞാൻ നിങ്ങളെ അതാണ് ഞാൻ തീർച്ചയായിട്ടും ചെയ്യണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ മീൻകറി ശരിയായി. ഇതാ ഇനി നമുക്ക് ചക്കയുടെ കൂടെയോ ചീനിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാം. ദോശയ്ക്ക് എല്ലാത്തിനും കൊള്ളാമെന്നുള്ള നല്ല അടിപൊളി സെറ്റ് മീൻകറിയാണ് കണ്ടോ, പച്ച അരച്ച് വെച്ച മാങ്ങ പുളിയിട്ട മീൻകറി. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ ബായ്.